സംഘപരിവാർ അവരുടെ കണ്ണിലെ കരടായ JNUവിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ അനുദിനം നടത്തിക്കൊണ്ടിരിക്കുന്നതായാണ് വസ്തുതകൾ തെളിയിക്കുന്നത്. അതിൽ അവസാനത്തേതാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പൗരത്വ സമര നേതാക്കളായ ഉമർ ഖാലിദിന്റെയും ഷർജിൽ ഇമാമിന്റെയും ജാമ്യം സുപ്രീം കോടതി തടഞ്ഞതിനെ തുടർന്ന് നടന്ന പ്രതിഷേധത്തെ തീവ്രവാദ സ്വഭാവമുള്ളതായി ചിത്രീകരിക്കാനാണ് പുതിയ നീക്കം. 2020 സംഘപരിവാർ ശക്തികൾ നടത്തിയ അക്രമത്തെ അപലപിച്ച് JNUവിലെ വിദ്യാർത്ഥികൾ ഇന്നലെ നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് സംഭവമുണ്ടായത്. അതായത് സംഭവം ഇങ്ങനെയായിരുന്നു. 2020 ജനുവരി 5-ന് ആയുധങ്ങളുമായി മുഖംമൂടി ധരിച്ച ഗുണ്ടകൾ JNU ക്യാമ്പസിനുള്ളിൽ കടന്ന് സബർമതി ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ക്രൂരമായി ആക്രമിച്ചിരുന്നു. ഇത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലൊന്നുമായിരുന്നില്ല. മറിച്ച് ഫീസ് വർധനവിനെതിരെ സമാധാനപരമായി സമരം ചെയ്തിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ സംഘപരിവാർ നടത്തിയ ആസൂത്രിതമായ അക്രമമായിരുന്നു. അന്ന് പോലീസ് വെറുതെ നോക്കി നിൽക്കുകയും വിദ്യാർത്ഥികളെ മർദ്ദിക്കാനായി ABVP പ്രവർത്തകർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുകയും മാത്രമായിരുന്നു ചെയ്തത്. ഈ സംഭവം നടന്നിട്ട് 6 വർഷം കഴിഞ്ഞു. അക്രമം നടത്തിയവർ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും നിയമത്തിന് മുന്നിൽ ഇപ്പോഴും ഇവർ അജ്ഞാതരായി തുടരുകയാണ്. ഈ അക്രമത്തിന്റെ ഉത്തരവാദിത്തം TV-യിലൂടെ പരസ്യമായി സമ്മതിച്ച ABVP പ്രവർത്തകരെയോ അക്രമിയായ കോമൾ ശർമ്മയോ പോലും ഇതുവരെയും അറസ്റ്റ് ചെയ്യുകയോ അവർക്കെതിരെ FIR ഇടുകയോ പോലും ഡൽഹി പോലീസ് ചെയ്തിട്ടില്ല. ചെറിയ പ്രതിഷേധങ്ങൾക്ക് പോലും വിദ്യാർത്ഥി നേതാക്കൾക്കെതിരെ കേസെടുക്കുന്ന ഡൽഹി പോലീസ് ഈ അക്രമ സംഭവത്തിൽ ഒരാളെ പോലും ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന കാര്യം വളരെയധികം ശ്രദ്ധേയമാണ്. 2020 ആ കറുത്ത രാത്രിയുടെ ഓർമ്മ പുതുക്കാനും വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന അനീതികൾ പുറം ലോകത്തെ അറിയിക്കുവാനുമാണ് ജനുവരി 5-ന് JNU students union ഒരു സംഗമം സംഘടിപ്പിച്ചത്. അതിനിടയിലാണ് JNUവിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഉമർ ഖാലിദിന്റെയും ഷർജിൽ ഇമാമിനും അനുകൂലമായി മുദ്രാവാക്യം വിളികൾ ഉണ്ടാകുന്നത്. ഒപ്പം മോദിയെയും അമിത്ഷായ്ക്കുമെതിരെയും വിദ്യാർത്ഥികൾ മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. ഇതിൽ പ്രകോപിതരായ ABVP പ്രവർത്തകർ ആദ്യം രംഗത്ത് വരികയും പിന്നാലെ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് JNU സുരക്ഷാ വിഭാഗം ഡൽഹി പോലീസിനെ സമീപിക്കുകയുമാണ് ഉണ്ടായത്. ഏതെങ്കിലും തരത്തിലുള്ള അക്രമം, നിയമവിരുദ്ധമായ പെരുമാറ്റം അല്ലെങ്കിൽ ദേശവിരുദ്ധ പ്രവർത്തനം എന്നിവ ഒരു സാഹചര്യത്തിൽ അനുവദിക്കില്ലെന്നും ഈ സംഭവത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്കെതിരെ ഉടനടി സസ്പെൻഷൻ, പുറത്താക്കൽ, സർവകലാശാലയിൽ നിന്നും സ്ഥിരമായ വിലക്ക് എന്നിവയുൾപ്പെടെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുമെന്നാണ് JNU അധികൃതർ പറയുന്നത്. എന്നാൽ സംഘപരിവാർ സംഘം വിദ്യാർത്ഥികളെ ആക്രമിച്ചതിൽ ഇതുവരെയായിട്ടും, അതായത് 6 വർഷം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഒരു നടപടിയും ഉണ്ടാകാത്തതെന്ന ചോദ്യം അധികാരികൾ ഇപ്പോഴും കേട്ടില്ല എന്ന മട്ടിലാണ്. JNU സംഭവങ്ങളെ രാജ്യത്തെ അക്കാദമിക വിദഗ്ധർക്കും വിദ്യാർത്ഥികൾക്കുമെതിരായ വിദ്വേഷം പടർത്താനുള്ള പുതിയ രാഷ്ട്രീയ ആയുധമായി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് BJP. മുദ്രാവാക്യത്തിന് പിന്നിൽ ഇന്ത്യ സഖ്യമാണെന്നാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറയുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും വിദ്വേഷവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. JNUവിലുണ്ടായ ഷർജിൽ ഇമാമിന്റെ ഈ സന്തതികളുടെ ഉദ്ദേശങ്ങളെ ഞങ്ങൾ തകർക്കുമെന്നും രാജ്യദ്രോഹികളോടൊപ്പം നിൽക്കുന്ന അവിശുദ്ധമായ ഉദ്ദേശങ്ങളെ അനുവദിക്കില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്.
പ്രതിപക്ഷത്തിന്റെയും പാകിസ്ഥാൻ അനുകൂല ഘടകങ്ങളുടെയും സംരക്ഷണത്തിലുള്ള തുക്കട തുക്കട ഗ്യാങ്ങിന്റെ ഒരു ക്യാമ്പ് ഓഫീസായി jnu മാറിയെന്നാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പ്രതികരിച്ചത്. കടുത്ത മോദി ഭക്തിയായ jnu VC Santishree Dhulipudi പണ്ഡിറ്റിൽ നിന്നും ഇത്തരം നടപടികൾ സ്വാഭാവികമെങ്കിലും ഇന്ത്യൻ ക്യാമ്പസുകൾ ഒന്നൊന്നായി സംഘപരിവാർ വൽക്കരിക്കപ്പെടുന്നത് ജനാധിപത്യത്തിന് അത്ര ഭൂഷണമായ കാര്യമല്ല.